ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കും വിശ്വാസ വഞ്ചനയ്ക്കുമെതിരെ UDFന്റെ നേതൃത്വത്തിൽ വിശ്വാസ സംരക്ഷണ യാത്ര ആരംഭിച്ചു. അടൂർ പ്രകാശ് നേതൃത്വം നൽകുന്ന തെക്കൻ മേഖലാ ജാഥയാണ് കാട്ടാക്കടയിൽ ആരംഭിച്ചത്. DCC president N ശക്തൻ ഉദ്ഘാടനം നിർവഹിച്ചു. വിശ്വാസങ്ങൾക്ക് പോറലേൽപ്പിക്കുന്ന സമീപനമാണ് ഇടത് സർക്കാരിൽ ഉണ്ടാകുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ആരെയെങ്കിലും പഴിചാരി രക്ഷപ്പെടാമെന്ന് സർക്കാർ കരുതണ്ടെന്നും എൻ ശക്തൻ പറഞ്ഞു. വർണ്ണാഭമായ ഘോഷയാത്രയോടെയാണ് വിശ്വാസ സംരക്ഷണ യാത്രയെ സ്വീകരിച്ചത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളും MLA-മാരും പങ്കെടുത്തു.
മറ്റ് സംസ്ഥാനങ്ങളിലെ നമ്മളൊക്കെ ശബരിമല പോകുമ്പോൾ ഇടുന്നത് കുറച്ച് പൈസയാണ്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലെ വൻ മുതലാളിമാർ എത്ര കോടികൾ വേണമെങ്കിലും ശബരിമലയിൽ മുടക്കാൻ തയ്യാറാണ്. ശബരിമലയിലുള്ള അയ്യപ്പ വിഗ്രഹത്തിൻ്റെ അടുത്തുള്ള ഒരു ചെറിയ ഒരിഞ്ച് നീളമുള്ള ഒരു കഷ്ണം കിട്ടിയാൽ പോലും കോടികൾ കൊടുത്ത് വാങ്ങാൻ തയ്യാറാണ്. അതുകൊണ്ടാണ് അവിടെ നിന്ന് ഇളക്കാവുന്നത് മുഴുവൻ ഇളക്കി വിറ്റത്. ദ്വാരപാലകരെ ഇളക്കി വിറ്റു, കതകിലുണ്ടായിരുന്നത് ഇളക്കി വിറ്റു. അതുപോലെ തന്നെ അവിടെ നിന്ന് ഇളക്കാവുന്ന മുഴുവൻ സാധനങ്ങളെയും എടുത്ത് സ്വർണം മാറ്റി വിൽക്കേണ്ടത് വൻ മുതലാളിമാർക്ക്, കോടീശ്വരന്മാർക്ക് കോടികളുടെ വിലയിൽ അവർ വിറ്റു. ആരാണ് ചെയ്തത്? അവിടുത്തെ ഒരു പോറ്റിക്ക് മാത്രം ഇത് ചെയ്യാൻ കഴിയുമോ? ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോ ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കോ മാത്രം ഇത് ചെയ്യാൻ പറ്റുമോ? ശബരിമലയിൽ ദേവസ്വം വകുപ്പ് മന്ത്രി അറിയാതെ ഇത് ചെയ്യാൻ പറ്റുമോ? ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ മുകളിലിരിക്കുന്ന ആളുൾപ്പെടെ അറിഞ്ഞുകൊണ്ടാണ് അവിടെ ഇതെല്ലാം ഇളക്കി വിറ്റത് എന്ന് നമ്മൾ ഓർമ്മിക്കണം. അവരാണ് ഇന്നും ഈ സംസ്ഥാനം ഭരിക്കുന്നത്. ഇവർക്ക് വിശ്വാസികളെ സംരക്ഷിക്കാൻ കഴിയുമോ? ഈ പാപ പരിഹാരത്തിന് വേണ്ടിയാണ് അവിടെ അയ്യപ്പ സംഗമം നടത്തിയത്. പക്ഷെ അത് വെളുക്കാൻ തേച്ചത് പാണ്ടായി. അയ്യപ്പ സംഗമത്തിന് കാര്യമായി ആരും എത്തിയില്ല. ഞാൻ ദീർഘമായി കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം UDF വിശ്വാസികളുടെ മുന്നണിയാണ്, വിശ്വാസികളുടെ പാർട്ടിയാണ് കോൺഗ്രസ്.